നമസ്കാരം. ശമ്പളത്തോടുകൂടി സമരം ചെയ്യാനും ഓഫീസിൽ പോയി ഒപ്പിട്ടിട്ട് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനും പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുവാനും യൂണിഫോം ഇട്ടുകൊണ്ട് നിഷ്പക്ഷനായിരിക്കുമ്പോൾ തന്നെ പാർട്ടി നേതാവ് വിളിച്ചു പറയുന്നത് പാർട്ടി ഓഫീസിൽ നിന്ന് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനും നേതാവ് പറഞ്ഞാൽ കൈ കിട്ടുന്ന ഏതവനെ ഇടിച്ച് ശരിയാക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിലെ കുറേ ആൾക്കാരുള്ള നാടാണ് കേരളം. അതിൽ പലപ്പോഴും പുറത്തു വരുന്ന വാർത്തകളിൽ പോലീസുകാർ എന്തെങ്കിലും ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോഴാണ് അത് കൂടുതൽ പ്രതികരണശേഷിയിലേക്ക് വരുന്നത്. സംസ്ഥാനത്തെ ഒരു എം പിയെ ഒന്നര ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു എം പിയെ വധിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി രണ്ട് പ്രാവശ്യം അടിച്ചിട്ട് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന സി I ആണ് അടിച്ചതെന്ന് ആ എം പി കഴിഞ്ഞ ദിവസം വടകരയിലെ എം പി ഷാഫി പറമ്പിൽ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം മുഴുവൻ കണ്ട ഒരാളാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ട വിട്ടതിന് ശേഷം അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന അയാൾ പറയുകയാണ്, എൻ്റെ കാക്കയാണ് എൻ്റെ ഹെൽമെറ്റ് എന്ന്. അപ്പോൾ പത്രക്കാരൻ പറഞ്ഞു കാക്ക തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാനല്ല, ഞാൻ ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് മാറിയായിരുന്നു നിന്നെന്നാണ് പറയുന്നത്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ മനുഷ്യനെ അടിച്ചിട്ട് ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് പോയി നിൽക്കാമല്ലോ. അതല്ല എങ്കിൽ ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് നിന്ന് അദ്ദേഹം പിന്നെ ഇത് എല്ലാം ആൾക്കാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാഫി പറമ്പിൽ അവിടെ വന്ന് നിൽക്കുന്നു. ആ സമയത്ത് തിരക്കിനുള്ളിലൂടെ ചെന്ന് അടിക്കാമല്ലോ. ഈ രണ്ട് സാധ്യത അവിടെ ഉണ്ടല്ലോ. ഈ രണ്ട് സാധ്യത നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പോലീസിൻ്റെ വെർഷനിൽ തന്നെ നമുക്കതങ്ങനെ പറയാൻ പറ്റും. പക്ഷെ കൊടും ക്രിമിനലായ കുറേ ആൾക്കാർ, എന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ചോളം ആൾക്കാരെ പിരിച്ചുവിടുന്നു എന്ന് നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. വളരെയേറെ ഇഷ്ടപ്പെട്ടു. പോലീസിനെ സംശുദ്ധീകരിക്കുകയും നല്ല സേനയാക്കുകയും ചെയ്യണം. നല്ല വിദ്യാഭ്യാസമുള്ള നല്ല ചെറുപ്പക്കാർ, ചുണക്കുട്ടന്മാരായ കുട്ടികളാണ് ഇപ്പോൾ പോലീസ് സേനയിൽ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളത്. അവരെയെങ്കിലും മലീമസപ്പെടുത്താതെ ഇതിലെ ഒരു വിഭാഗം ആൾക്കാർ കാണിക്കുന്നതിൽ അവർ പെട്ടുപോകില്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് ഞാനുള്ളത്. കാരണം പോലീസ് എന്തൊക്കെ ചെയ്യും, എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. പോലീസിനെതിരെ തിരിഞ്ഞാൽ പോലീസ് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതും, പോലീസിൽ നല്ലൊരു വിഭാഗം തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനവും നല്ല ആൾക്കാരാണുള്ളത്. നല്ല സുഹൃത്തുക്കൾ എനിക്കകത്തുണ്ട്. നല്ല മര്യാദയ്ക്ക് ഇടപെടുന്നവരുണ്ട്. സ്ത്രീകളോടും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഇടപെടുന്ന നല്ല ചെറുപ്പക്കാർ. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങാത്ത ആയിരക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. പക്ഷേ പാർട്ടി പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ചില പാർട്ടി ഗുണ്ടകളും പാർട്ടി ഈ സേനയിലുണ്ട്. അത് കോൺഗ്രസിൻ്റെ ആയാലും സി പി എമ്മിൻ്റെ ആയാലും ഉണ്ടെന്ന് മനസ്സിലാകുന്നു. തുടർ ഭരണം വന്നപ്പോൾ, പത്ത് വർഷം വന്നപ്പോൾ പഴയ പാർട്ടിയുടെ രൂപവും പാർട്ടിയിൽ കൊടിപിടിക്കാൻ പോയ കാര്യവും എസ് എഫ് ഐ ബന്ധവും ഡി വൈ എഫ് ഐ ബന്ധവും പാർട്ടി ബന്ധങ്ങളും ഒക്കെയാണ് ചില പോലീസ് ഏമാന്മാർക്കുള്ളത്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിരിച്ചുവിട്ടു എന്നാണ് ഇയാളെ മുഖ്യമന്ത്രി പറഞ്ഞത്. പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ പത്രത്തിൽ വാർത്ത വന്നു. പിരിച്ചുവിടാൻ ശുപാർശ ചെയ്ത് പിരിച്ചുവിട്ട ഒരാൾ പിന്നീട് എങ്ങനെ സി ഐ എന്ന ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞവരെല്ലാം തന്നെ ഇപ്പോഴും അവിടെ ഉണ്ടോ എന്നറിയണം. ഒരു മാങ്ങാ മോഷ്ടിച്ചതിന് പിരിച്ചുവിട്ട പോലീസ് സേനയാണ് നമുക്കുള്ളത്. മാങ്ങാ മോഷ്ടിച്ചതിന് പിരിച്ചുവിട്ടു.
ഭാര്യയുടെ വഴക്കുണ്ടാക്കും, എന്തൊക്കെ ചെയ്തു, അതിനയാളെ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടു. മണൽ കച്ചവടവും മണ്ണ് കച്ചവടവും പെണ്ണ് കച്ചവടവും സ്പിരിറ്റ് കച്ചവടവും തടി കച്ചവടവും ഒക്കെ നടക്കുന്ന ബ്ലേഡും ഒക്കെ നടത്തുന്ന പോലീസുകാർ ഇഷ്ടം പോലെയുണ്ട്. ആ പോലീസുകാരെ ഒന്നും പിരിച്ചുവിടാറില്ല. അതൊക്കെ പാർട്ടി ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്നതാണ് കാണുന്നത്. ഇവരെ ഇത്തരം ക്രിമിനൽസിനെ കൊണ്ടു നടക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതുപോലത്തെ അവസരങ്ങൾ വരുമ്പോൾ വിനിയോഗിക്കാൻ വേണ്ടിയാണ് ഇവരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞ M P, Vadakara M P Shafi Parambil കാണിച്ച വിഷ്വലിലും ഒക്കെ ഉണ്ടായിരുന്ന അയാൾ തിരുവനന്തപുരത്തിരിക്കുന്ന സമയത്ത് അയാൾ ശ്രീകാര്യത്തും തമ്പാനൂരുമാണ് വർക്ക് ചെയ്തത്. Thampanoor R P F railway protection ഫോഴ്സിലാണ് work ചെയ്തിരുന്നത്. ആ സമയത്ത് രണ്ട് ഗുണ്ടകൾ തമ്മിൽ, പാറ്റൂരുള്ള രണ്ട് ഗുണ്ടകൾ തമ്മിൽ, രണ്ട് ഗ്രൂപ്പുകൾ പ്രശ്നമുണ്ടായപ്പം ഇയാൾ അതിനകത്ത് ഇടപെട്ട് മധ്യസ്ഥ വഹിക്കുകയും അതിന് ഇയാൾക്കെതിരെ ഒരു പിന്നെ മെമ്മോ കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു പോക്സോ കേസിലെ കേസ് ഒത്തുതീർത്തു ഇയാൾ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ കണ്ടെത്തി ഇയാൾക്ക് അന്നത്തെ നാഗരാജു I G ഇയാൾക്ക് നോട്ടീസ് കൊടുക്കുന്നു. ആ നോട്ടീസ് കൊടുത്തതിന് ശേഷം ഇയാളെ പിരിച്ചുവിടാനുള്ള നടപടികളായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇയാളുടെ അമ്മ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു. ഞാൻ പ്രായാധിക്യമുള്ള സ്ത്രീയാണ്, എൻ്റെ മകൻ്റെ തൊഴിലല്ലാതെ വേറൊന്നുമില്ല, അവനെ പിരിച്ചുവിടരുത് മുഖ്യമന്ത്രി, ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും എല്ലാം അവൻ പാർട്ടിക്കാരനാണ്. പലരും എഴുതി കൊടുക്കുന്ന കാര്യം ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എഴുതി കൊടുക്കുന്ന സമയത്ത് കരുണാമയനായ കാരണഭൂതൻ ഉടൻ തന്നെ അതിനകത്ത് വേണ്ട നടപടി സ്വീകരിച്ച് അനുകൂലമായ നടപടിയെടുക്കാൻ വേണ്ടി അന്നത്തെ അനിൽകാന്ത് ഡി ജി പിക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അദ്ദേഹം അതെല്ലാം പഠിച്ചതിന് ശേഷം അതെല്ലാം പഠിച്ച് ആ സമയത്ത് കൊണ്ട് തന്നെ അവൻ ട്രൈബ്യൂണലിൽ പോകുന്നു. ട്രൈബ്യൂണലിലെല്ലാം പോയിട്ട് വന്ന സമയത്ത് അന്നത്തെ police D G D G P Sheikh Darvesh Saheb ഒരു ഇൻക്രിമെൻറ്റ് മാത്രം കട്ട് ചെയ്തിട്ട് തിരിച്ച് ജില്ലയ്ക്ക് പുറത്ത് പോസ്റ്റ് ചെയ്യുന്നു. പോലീസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണപരമായത് ജില്ലയ്ക്ക് പുറത്ത് പോസ്റ്റ് ചെയ്യും. കുറച്ചാൾ കഴിയുമ്പം ജില്ലയ്ക്ക് അകത്തേക്കും വരും, പിന്നെ അവൻ എവിടെ വേണമെങ്കിലും ചെയ്യാം. പത്തനംതിട്ട ജില്ലയിലെ പോലീസുകാരനായാൽ താമസിക്കുന്ന താലൂക്കിൽ കടക്കരുതെന്നും പറഞ്ഞ് ഒരു ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് അവൻ ഒരിക്കലും ആ ഉത്തരവിന് മേൽ പോയിട്ട് തനിക്ക് താലൂക്കിൽ പ്രവേശിക്കണം എന്ന് പറഞ്ഞ് കോടതി നിന്ന് അനുവാദം വാങ്ങിയിട്ടില്ല. ആ കേസ് തീരാത്ത കേസിൽ അവൻ ഏറ്റവും അവസാനം റിട്ടയർ ചെയ്തത് പത്തനംതിട്ട ജില്ലയിലെ ആ താലൂക്കിൽ നിന്ന് തന്നെയാണെന്ന് ഓർക്കണം. അവ എത്രമാത്രം ഗൗരവതരമായ രീതിയിലാണ് പോലീസ് നോക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ലോ ആൻഡ് ഓർഡർ കൊടുക്കരുതെന്ന് പറഞ്ഞ പോലീസുകാരെ പലരും ലോ ആൻഡ് ഓർഡർ കൊടുത്ത് അവിടെ നിർത്തും. പിന്നീട് ആരും ഇത് കാണാറില്ല. പോലീസുകാർക്കെതിരെ പരാതി കൊണ്ട് പോകുമ്പം പോകാൻ മടിക്കുന്നതിൻ്റെ കാരണം, പോലീസുകാർക്കെതിരെ പരാതി കൊണ്ട് പോയാൽ ആ പരാതി സാധാരണഗതിയിൽ മേലുദ്യോഗസ്ഥനൊന്നും ചെയ്യാറില്ല. അഥവാ കം പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പോയാൽ കംപ്ലൈൻറ്റ് അതോറിറ്റികളൊന്നും വർക്ക് ചെയ്യുന്നില്ല. കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പോയാൽ എന്തായിരിക്കുന്നത്, കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ചോദ്യങ്ങളും മറ്റ് ഉത്തരങ്ങളും ഒക്കെ വരുന്നു. ആ ഉത്തരങ്ങളൊക്കെ വന്നിട്ട് കംപ്ലൈൻറ്റ് അതോറിറ്റി തീരുമാനം വരുമ്പോഴേക്കും ഈ പോലീസുകാർ റിട്ടയർ ചെയ്യുന്ന അവസ്ഥയെത്തും. അതായത് നമ്മുടെ സാധാരണ ഒരു കോടതി നടപടി പോലെ ഒരു പരാതി പോലും പോലീസുകാരനെതിരെ കൊടുത്താൽ അത് നിലനിൽക്കാത്ത ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഭിലാഷ് ഡേവിഡിന് പണി കിട്ടും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അയാൾ ഇനി കറുത്ത കാക്കിയല്ല, കറുത്ത ഹെൽമെറ്റല്ല, ചുമന്ന ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോയാലും അയാളാണെന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുന്നു. കേരളത്തിനെല്ലാം മനസ്സിലായി, അയാൾക്കും സംസ്ഥാന സർക്കാരിനും പോലീസിനുമാണ് മനസ്സിലാകാതിരിക്കുന്നത്.
ഒരു എം പി ഒന്നും ഇങ്ങനെ അടിക്കുക, സാധാരണക്കാരനെ അടിക്കാൻ പാടില്ല, പിന്നല്ലേ എം പിയെ കയറി അടിക്കുന്നത്. എം പിയെ തല്ലി കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ്, വധ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇയാൾ ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുപത്തിരണ്ട് മാസം സേനയ്ക്ക് പുറത്ത് സസ്പെൻഷനിൽ നിന്നൊരു മനുഷ്യനാണ് അഭിലാഷ് ഡേവിഡ്. ഇയാളെ പോലുള്ളവരാണ് നാളെ D Y S P S P ഒക്കെ ആകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ. ഇതേലത്തെ ക്രിമിനൽസിൻ്റെ അമ്മമാർ മുഖ്യമന്ത്രി കത്തയച്ചാൽ അത് പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും. നവീൻ ബാബുവിൻ്റെ ഭാര്യ മുഖ്യമന്ത്രി കത്തയച്ചാൽ അതിന് സി ബി ഐ എൻക്വയറി ഇല്ല, അതിനെ എതിർക്കും. കൃപേഷിൻ്റെ ശരത് ലാലിൻ്റെ അച്ഛൻ സി ബി ഐ എൻക്വയറിക്ക് വേണ്ടി പോയാൽ അതിനെ മുഖ്യമന്ത്രി എതിർക്കും, നഖശിഖാന്ത് എതിർക്കും. പക്ഷേ ഇതിലത്തെ ബോൺ ക്രിമിനൽസ് പോയി കത്തും കൊണ്ട് കൊടുത്താൽ മുഖ്യമന്ത്രി അപ്പോഴേ അത് റെഡിയാക്കി രക്ഷപ്പെടുത്തും. കൈ ചെയ്യുന്നത് പാർട്ടിക്കാരനായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പോലീസിലെ ഗുണ്ടാരാജാണോ എന്ന് ചോദിക്കുന്നത് ഇതൊക്കെ കണ്ടാണ്. സ്വന്തം പാർട്ടിക്കാരായ പലരും പോലീസ് സേനയിൽ നിന്ന് ഇടിമേടിച്ചിട്ടുണ്ട് പലരെയും. അവർക്ക് എവിടെ, അവർക്ക് കൊടുത്ത പരാതികൾ എന്തേ എന്നൊക്കെയാണ് നോക്കുന്നത്. ഇനി ഇതിലെല്ലാം രസകരമായ സംഭവം, പോലീസിനെതിരെ പരാതി കൊടുത്തു. അതിനുശേഷം വാച്യാന്വേഷണം എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഈ വാച്യാന്വേഷണത്തിൽ ഈ പരാതിക്കാരനെതിരെ വേറൊരു ഓഫീസറും വേറൊരു സ്റ്റേഷനായിരിക്കും, ആ സ്റ്റേഷനിലെ ഓഫീസറുടെ മുമ്പിൽ വെച്ചിട്ട് ഈ പ്രതി ആയ പോലീസുകാരനോ police S P S I ആരായാലും ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾ ഉത്തരം പറയണം. അപ്പോൾ ആ ചോദ്യങ്ങൾ പോലീസുകാരൻ ചോദിക്കാറില്ല, അയാൾക്ക് എഴുതി തയ്യാറാക്കിക്കൊണ്ടും വരാം. അതാ രസം, ചോദ്യങ്ങൾ എഴുതി തയ്യാറാക്കിക്കൊണ്ട് വരാം, ചോദിക്കാം. ഇനി അഥവാ അയാൾക്ക് ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാൻ അറിയത്തില്ലെങ്കിൽ ഈ സി ഐ അല്ലെങ്കിൽ ആ വാച്യാന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, ഇങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കുമെന്ന് പറയും. ഇതാണ് അവസ്ഥ. പിന്നെ പൊതുജനത്തിന് എവിടെയാണ് രക്ഷ? പൊതുജനത്തിന് രക്ഷയില്ലാത്ത ഈ കാലത്ത് ഒരു എം പിയുടെ ജീവൻ എന്ത് വില എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതല്ലേ സത്യവും? ഇതൊക്കെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് തോന്നുന്നു. ഇവിടെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് നിന്ന് അവകാശപ്പെടുന്ന അഭിലാഷ് ഡേവിഡ് എം പിയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് പുറകിൽ കൂടെ ഇരുപത്തഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ദൂരമുണ്ടെന്ന് നിങ്ങൾ നോക്കണം. ഇരുപത്തഞ്ച് മീറ്റർ ഒരു ഹാളിൻ്റെ അങ്ങേറ്റത്ത് നിന്ന് ഇങ്ങേറ്റം വരെയുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഒരു ഒരു നല്ല വീടിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെയുള്ള സ്ഥലം, അത്രയൊക്കെ കാണാൻ സാധ്യമുള്ളൂ. ഏതാണ്ട് എഴുപത്തഞ്ച് അടിയോളം അകലെ നിന്ന് ഇയാൾക്ക് നടന്നു വന്ന ഈ ആൾക്കൂട്ടത്തിനിടയിൽ നുഴഞ്ഞു വന്ന് അടിച്ചിട്ട് പോകാൻ ഒരു തടസ്സവുമില്ല. ആ ഫോട്ടോ കാണിച്ചിട്ട് പോലും അതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ സാധാരണക്കാരൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. എന്തായാലും അഭിലാഷ് ഡേവിഡ് നിയമക്കുരുക്കിലേക്ക് പോകുന്നു. അവിടെ രക്ഷിക്കുവാൻ ഒരു പിണറായി ഉണ്ടാകില്ല. കോടതിക്ക് മേളിലല്ല പിണറായി എന്ന് തെളിയിക്കും. പക്ഷേ കേരളത്തിന് പുറത്താണെങ്കിൽ സുപ്രീം കോടതിയിൽ പോലും കേസുകളെ മാറ്റിവെക്കാൻ കഴിവുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. പല കേസുകളിലും കോടതിക്ക് മുകളിലാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് പക്ഷേ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്നൊരു പോലീസുകാരനായതുകൊണ്ട് പക്ഷേ കോടതിക്ക് മുകളിലല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. നിയമം നടപ്പാക്കപ്പെടട്ടെ. നടപ്പാക്കപ്പെടുന്നതാണ് നിയമം. നീതിയും നിയമവുമാണ് നടപ്പാക്കപ്പെടുന്നത്. ജനത്തിന് ബോധ്യം വരുമ്പോൾ മാത്രമേ അത് നിയമമാകുകയുള്ളൂ എന്ന ബോധം സർക്കാരിനുണ്ടാകണം, ഭരിക്കുന്നവർക്കുണ്ടാകണം. ആഭ്യന്തര വകുപ്പല്ല ഏത് വകുപ്പായാലും അത് ഭരിക്കുന്നവൻ ആണത്തമുള്ളവനും ചങ്കുറ്റമുള്ളവനും അക്കാര്യങ്ങൾ അറിയാവുന്നവനും സേനയെപ്പറ്റി പഠിച്ചിട്ടുള്ളവനുമാണെങ്കിൽ, ആ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി പഠിച്ചിട്ടുള്ളവനാണെങ്കിൽ ഒരുത്തിനും ഒപ്പിട്ടിട്ട് സമരം ചെയ്യാൻ പോവില്ല.
നട്ടുച്ച സമയത്ത് മറ്റൊരു ഓഫീസിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല. അത് നടത്താൻ പറ്റുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു വിലയില്ല. ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്ന്, സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് വെച്ചാൽ ജനങ്ങളുടെ മേൽ കുതിര കയറുന്നവനാണെന്നാണ് ഇവിടുത്തെ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ഫയൽ എത്രമാത്രം വെച്ച് താമസിപ്പിക്കാവോ, അവർക്കിഷ്ടമുള്ളവരുടെ കാര്യങ്ങളിലാണെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ ഇല്ല എങ്കിൽ പോലും, ഈ നിയമത്തിൻ്റെ സാധ്യത പോലും ഇല്ലെങ്കിൽ നിയമത്തിൻ്റെ തലമുടി നാരിനെ കീറി മുറിച്ച് അവരെ സഹായിക്കും. അവർക്ക് താല്പര്യമില്ലാത്ത കേസാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നിങ്ങളെ നടത്തി നടത്തി ഇത് ചെയ്യും. അവസാനം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പലരും മണ്ണെണ്ണയൊക്കെ ആയിട്ട് പോയി ഓഫീസിനകത്ത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് കൂടി പൊതുജനം മനസ്സിലാക്കണം. ഇതൊക്കെ അളമുട്ടിയാൽ ചേര കടിക്കുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ പൊതുജനമെന്ന് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഓർക്കേണ്ടത് ഇന്നത്തെ കാലത്ത് അനിവാര്യമാണ്. നന്ദി.